ഹായ് മുത്തുമണികളെ, അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള വീഡിയോ ആണ് കേട്ടോ. എന്നാലും ചെറിയ നല്ല നല്ല കാര്യങ്ങൾ നിങ്ങളോട് ഞാൻ പറയുന്നുണ്ട്. എനിക്ക് പറ്റിയ കുറച്ച് അബദ്ധങ്ങളും അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഒരു ചെറിയൊരു വ്ളോഗ് പോലെ ആണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാം. അപ്പോൾ എൻ്റെ ഒരു അവസ്ഥയും എനിക്ക് പറ്റിയ ഒരു അബദ്ധവും അത് രണ്ടും കൂടെ കൂടിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ അവസ്ഥ എന്താണെന്ന് ഞാൻ ആദ്യം പറയാം. ഇത് കണ്ടോളിട്ടോ. ഇതാണ് ഇപ്പോൾ എൻ്റെ അവസ്ഥ. ഒന്ന് എടുക്കണ്ടില്ലേ, മനസ്സിലായില്ലേ? ട്രൈപോഡ്. ഇങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഇതൊക്കെ കമ്പിട്ടിട്ട് ഇതാ കെട്ടി. പക്ഷേ ആള് വീഴാണ്. ഒരുപാട് പരിധിയും പരിമിതികളൊക്കെ കഴിഞ്ഞു. ഇതിമേലുണ്ടായിരുന്ന സംഭവമാണ് ഈ ലൈറ്റാണിത്. ഇത് ഇതിമക്ക് വെച്ചതാണ്. ഇതിമത്തെ ലൈറ്റൊക്കെ പൊട്ടി പൊളിഞ്ഞു. ഇത് ഞാൻ ഒമാനിൽ കൊടുത്തിട്ടുള്ള അവിടെ ആയിരുന്നു. അത് കുറച്ചും കൂടെ കരുത്തുണ്ട്. ഇതിന് ഞാൻ ക്യാമറ ഒക്കെ വെക്കാൻ നല്ല സുഖമാണ്. ഈ ത്രെഡും ഇതിമ മാത്രം ചെയ്ത് കൊടുത്താൽ മതി. അപ്പം ഞാൻ ആദ്യമൊക്കെ ഒന്ന് ചുറ്റി നോക്കിയതാണ്. അപ്പം നോ രക്ഷ. ഇതുണ്ടാ എന്തൊക്കെയാ കാട്ടിക്കുട്ടിയെന്ന് നോക്കിയതാണ്. വീഡിയോ എടുക്കാൻ പറ്റും. 2 ദിവസമായിട്ട് ഇത് കളി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇനി ഇതുമൊക്കെ തന്നെ വെച്ച് നോക്കണം എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേ ടൈമായി. അപ്പോൾ രാത്രി ഇനിയിപ്പൊക്കെ വരാനായി. അപ്പോൾ പിന്നെ ഞാൻ വീഡിയോ എങ്ങനെയാണെന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി തൽക്കാലം ഞാൻ എന്താ ചെയ്യുന്നതെന്ന് അറിയോ? വീഡിയോ നമ്മളെ ഈ ജനൽമേൽ ഇവിടെ അങ്ങനെ വെക്കും. എന്നിട്ട് ഞാൻ വീഡിയോ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട് തൽക്കാലത്തിന് കേട്ടോ. അപ്പോൾ എല്ലാവരും സഹകരിക്കുക. ആ കുറച്ചൊക്കെ സെറ്റായിട്ടുണ്ട്. ഞാനേ ഇതിൻ്റെ മേലെ എൻ്റെ നൂലിൻ്റെ ബോക്സൊക്കെ വെച്ചിട്ട് അതിന്മേൽ കയറ്റിയിരുത്തിക്കാം. അപ്പോൾ തൽക്കാലം നമുക്ക് വീഡിയോ ഒക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ തലയുടെ കയറ്റിയിരുന്നിട്ട് അപ്പോൾ ഞാനേ എന്താണെന്നറിയോ നിങ്ങളോട് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ. അതിന് മുന്നേ ഇതാ മീഷോയിൽ ഞാൻ ബുക്ക് ചെയ്ത് വാങ്ങിയിട്ടുള്ള സംഭവമാണ് കേട്ടോ ഷൂ. ഞാൻ ആദ്യമായിട്ടാണ് മീഷോയിൽ ഇങ്ങനത്തെ സാധനം വാങ്ങുന്നത്. ഇപ്പം അടുത്തായിട്ടാണ് ഞാൻ മീഷോയിലെ സാധനങ്ങളൊക്കെ ഓൺലൈനിൽ വാങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഈ ബെഡ്ഷീറ്റ് ഞാൻ കാണിച്ചു തന്നിരുന്നു. തലണ കവറുതാ തലണി. ആഹാ, നല്ല ഊരി പോരുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതേപോലെ തന്നെ പ്രിൻ്റ് ബെഡ്ഷീറ്റ് 200 സംതിങ് ആട്ടോ. നല്ല കോട്ടൻ്റെ, പ്യൂർ കോട്ടൻ്റെ ബെഡ്ഷീറ്റ് കേട്ടോ. ഓഫറിൽ വാങ്ങിയേ. പിന്നെ എന്താ പറയുക, അങ്ങനെ കുറച്ച് സാധനങ്ങൾ. വേറെ ബെഡ്ഷീറ്റ് മോന് വരുന്ന സമയത്ത് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതും കുഴപ്പമില്ല. പക്ഷെ അത് ടെറിക്കോട്ട മിക്സ് ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഇത് നല്ല കോട്ടനാണ്. എനിക്ക് കോട്ടൻ്റെ ബെഡ്ഷീറ്റാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. പിന്നെ കുട്ടികൾ വന്നാലും ടെറിക്കോട്ടനൊക്കെ നടക്കും. ഓരോ വന്നാലും എപ്പോഴും എപ്പോഴും കഴുകാനും താക്കാനൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ അത് കാരണം ഇത് ഈ ഷൂവിന് എത്രയാണെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഞാൻ വാങ്ങിയിട്ടുള്ള ഇത് കുറച്ച് ലെങ്ത്ത് കൂടുതലുണ്ട്. എൻ്റെ സൈസ് 7ആണ്, ഇത് 8ആണുള്ളത്. എന്നാലും കുഴപ്പമില്ല. 8 പിന്നെ ടൈറ്റാണെന്ന് പറഞ്ഞിട്ട്, അല്ല ലൂസാണെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇത് മാറ്റിച്ച് എക്സ്ചേഞ്ച് ചെയ്തിട്ടാണ്. അപ്പോൾ ഇത് ടൈറ്റായിട്ട് തോന്നുന്നുണ്ട്. പിന്നെ ആ ഇതിൽ ഈ പിന്നെ ഓഫറിൽ 7 ഇല്ല, 5 പിന്നെന്താണ് 3, പിന്നെ 8, 9 അങ്ങനെയൊക്കെയാണ് പോകുന്നത് കേട്ടോ. 7 ഇല്ല. അപ്പം ഞാൻ ഏതായാലും ഇത് അഡ്ജസ്റ്റ് ചെയ്ത് ഇവിടെയൊക്കെ നല്ല ടൈറ്റ് ഉണ്ട്. 245 ഉറുപ്പ്യാണ് ഇതിന് ഷൂവിന് മീഷോയിൽ. അപ്പോൾ നമ്മൾ വീട്ടിലെത്തുന്ന സാധനം നല്ല അടിപൊളി സംഭവങ്ങളാണ്, നല്ല സാധനമാണ്. അപ്പോൾ ഇത് ഞങ്ങൾ കാണിച്ചെന്നുള്ളൂ കേട്ടോ, ഞങ്ങൾ വാങ്ങിയത്. പിന്നെ ഇതിൻ്റെ മരുമോന് കൊടുത്തച്ചട്ടാ, എൻ്റെ മോൻ്റെ അടുത്ത് എനിക്ക് ഒരു ബാഗ്. അപ്പോൾ നല്ല ഇഷ്ടമായി. ഇങ്ങനെ നമുക്കിങ്ങനെ ആയിട്ടും ഇടാം, പിന്നെ ഡബിളായിട്ടും ഇടാം, ഡബിൾ ചെയിനായിട്ടും ഇടാം, നല്ല രസമുണ്ട്. പിന്നെ ഇതിങ്ങനെയാണ്. ഇതിലിപ്പോൾ നോക്കിയാൽ ഒന്നുമില്ല. എന്താണ് നയാ പൈസ ഇല്ല, കയ്യിലൊരു നയാ പൈസ ഇല്ല, നെഞ്ച് വാങ്ങി തിന്നാൻ പോലും നയാ പൈസ ഇല്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പം നമ്മൾ നിൽക്കണത്. ഒക്കെ ശരിയാവും, ഒക്കെ ശരിയാവും, എല്ലാം ശരിയാവും. പടച്ച റബ്ബാണ് വലിയവനല്ലേ, അപ്പം അതൊക്കെ ശരിയാവും. പിന്നെ വളരെ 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 വിഷമം നിറഞ്ഞിട്ട്, വിഷമം എന്ന് പറഞ്ഞാൽ സത്യത്തിൽ ഭയങ്കര വിഷമം, ഈ ഒരു ചെറിയൊരു വിഷമം എവിടുന്നായാലും വലിയൊരു വിഷമം, കുടുംബത്തിൽ നിന്നായാലും നാട്ടിൽ നിന്നായാലും പുറത്തുനിന്നായാലും അറിഞ്ഞു കഴിഞ്ഞാൽ, ഇനിയിപ്പോൾ ഇന്ത്യൻ്റെ പുറത്തായാലും വേറെ എവിടെ നിന്ന് അറിഞ്ഞാലും അതിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കൽ എൻ്റെ ഒരു ഇതാണ്. അത് പറഞ്ഞാലും പോരാ, എനിക്കത് അറിഞ്ഞ് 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 അറിഞ്ഞിങ്ങനെ നിൽക്കണം. അത് അതിനെ പറ്റിയിട്ട് എന്താണ് ഏതാണ് റബ്ബേ എന്നുള്ളൊരു വിഷമം കിടക്കുമ്പോഴും ഉറങ്ങുമ്പോഴും നിസ്കരിക്കുമ്പോഴും ഒക്കെ ആ ഒരു വിഷമം ഇങ്ങനെ മനസ്സിലുണ്ടാവും. ഞാൻ പറഞ്ഞു വരുന്നത് ഒന്നല്ല, നമ്മളെ അർജുൻ എന്ന സഹോദരനെ പറ്റിയിട്ടാണ്. ഏതൊരു വീഡിയോ തുടങ്ങുമ്പോഴും ഇപ്പം അത് കിട്ടുന്നവരെ നമ്മൾക്ക് വിഷമം തന്നെയാണ്. എന്തോരം മഴയാണ്, മഴക്ക് ഒരതിരുമില്ല, ഒരവസാനമില്ല. മഴ വേണം, ഇപ്പോൾ ഒക്കെ ഓവറായി പോയിക്കുന്നത്, എല്ലായിടത്തും ഓവറായിപ്പോയി. എല്ലാവരും പ്രയാസത്തിലും പ്രശ്നത്തിലുമാണ്. ഇതുപോലുള്ള അപകടങ്ങളും ആപത്തുകളും, അതുപോലെ തന്നെ ഓരോ കർക്കിടകത്തിൻ്റെ പറയാനില്ലല്ലോ, ഓരോ വീടുകളിലും കൂലിപ്പണിക്ക് പോകുന്നവരൊക്കെ ഭയങ്കര വിഷമത്തിലാണ്, ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. പണിയില്ലാതെ ഇറങ്ങി പുറപ്പെട്ട് അങ്ങോട്ട് പുറത്ത് കണ്ട് എത്തുമ്പോഴത്തേന് പണിയില്ലാന്ന് പറഞ്ഞ് തിരിച്ചിങ്ങോട്ട് വരികയാണ്. അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ. വാടകയ്ക്ക് താമസിക്കുന്ന ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ വാടക കൊടുക്കണമെങ്കിൽ കൂലിപ്പണിക്ക് പോയിട്ട് പറ്റിയിട്ടാണ് കൊടുക്കാൻ. ഇപ്പോൾ 1-2 മാസത്തൊക്കെ വാടക പെൻഡിങ് ആയി കഴിഞ്ഞാൽ അത് ഓവറായിട്ട് അത് പിന്നെ വീട്ടാൻ പറ്റാത്തൊരു ഇതിലായി പോകും. അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥ. അതുപോലെ പറ്റുപീടികയിൽ നിന്ന് വാങ്ങുന്നവർ അതങ്ങനെ. അപ്പോൾ എല്ലാവരും ഒരു മന്ദഗതിയിലാണ് എല്ലാം നടക്കുന്നത്. ബിസിനസ്സായാലും ജോലിയായാലും എല്ലാ കാര്യങ്ങളും ബുദ്ധിമുട്ടിലാണ്, പ്രയാസത്തിലാണ്. അള്ളാഹു നമുക്ക് ഈ മഴ ഹൈറാക്കി തരട്ടെ. അതാണ് ഇപ്പം എനിക്ക് പറയാനുള്ളത്. ഒക്കെ വന്നിക്കണോന്നൊരു സംശയമുണ്ട്. വണ്ടിൻ്റെ സൗണ്ട് കേൾക്കില്ല മഴ കാരണം, പക്ഷെ ഗ്രില്ലിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്. അപ്പം എന്തായാലും ഇത് രണ്ടും നിങ്ങൾക്ക് കാണിച്ചു തരണം എന്ന് വിചാരിച്ച് ആണ് ഞാൻ. അപ്പം അങ്ങനെ നമ്മളെ കഥ അങ്ങനെ നടക്കട്ടെ. പിന്നെ നിങ്ങളോട് പറയാനുള്ള ഒരു കാര്യം മക്കളെ, എനിക്ക് കുറച്ച് ദിവസമായിട്ട് അതാണോ ഗ്രില്ലിൻ്റെ സൗണ്ട് കേട്ട് കുറച്ച് ദിവസമായിട്ട് പിന്നെ എനിക്ക് BPൻ്റെ ഒരു പ്രശ്നമാണ്. പെട്ടെന്ന് വന്നിട്ടാ. മോന് വന്ന സമയത്തൊക്കെ ഞങ്ങൾ BP നോക്കിയാൽ BPൻ്റെ മെഷീൻ ഇവിടെ ഉണ്ട്. അപ്പം ഞാനും മോളും മോനും ഒക്കെ BP നോക്കി. ആ സമയത്ത് തന്നെ ഞങ്ങൾക്കൊക്കെ നോർമലായിട്ട്, നോർമൽ നല്ല ലേശം കുറവായിട്ടാണ് കണ്ടത്. അപ്പോൾ ആ പിന്നെ മെഷീൻ്റെ ഒരു ഇതുണ്ടാവും, അപ്പോൾ അതിൻ്റെ അർത്ഥം നോർമലാണെന്നുള്ള ഒരു ഇതാണ്. അപ്പോൾ അത് മാത്രമല്ല, ഞാനത് കണ്ടിന്യൂ അങ്ങനെ ക്ലിയർ ചെയ്ത് കൊണ്ടുപോകുന്നതാണ്. ഉപ്പാണെങ്കിലും ഇപ്പോൾ ഞങ്ങൾ കഴിക്കുന്ന ഉപ്പ് എന്ന് പറഞ്ഞാൽ ഒന്ന് റോസ് ഉപ്പ് കഴിക്കുന്നുണ്ട്. പിന്നെ എന്താണ് ആ ഉപ്പിൻ്റെ പേര്, ആ ഉപ്പിൻ്റെ പേരൊക്കെ കിട്ടണില്ല ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ ഉപ്പാണ് ഞങ്ങൾ കഴിക്കുന്നത് അധികം. പിന്നെ ഞാൻ ഉലുവ, അയമോദകം ഇതൊക്കെ ഞാൻ വറുത്തിട്ട് വെള്ളം ഉണ്ടാക്കിയിട്ട് കുടിക്കും. അപ്പം ഞാൻ കിതക്കുന്നുണ്ട്, സംസാരിക്കുമ്പോൾ കിതക്കണം കൂടെ വന്നു. ഒരു മിനിറ്റ്, അതാരുമില്ല, അതപ്പുറത്തെ വീട്ടിലാണെന്ന് തോന്നുന്നു, എൻ്റെ ഫ്ലാറ്റിലാണല്ലേ. അപ്പോൾ ആ സൈഡിൽ നിന്നാന്ന് തോന്നുന്നു. ഇതുവരെ ഇല്ലാത്തൊരു പുതിയൊരു സൗണ്ട് കേട്ടപ്പോൾ ഞാൻ കുറേ വിളിച്ചു നോക്കി, ഇനിയിപ്പോൾ ആരായാലും വരട്ടെ. ഞാൻ അവിടെയൊക്കെ പോയി നോക്കി, അവിടെ ഒന്നും ആരുമില്ല, എല്ലാം വാതിലും ജനലൊക്കെ അടച്ച് വെക്കാം. അപ്പോൾ അതൊന്നല്ല ഞാൻ പറയാൻ വന്നത് എന്താണെന്നറിയോ? അപ്പോൾ അങ്ങനെ എനിക്ക് BP പെട്ടെന്നുണ്ട് കൂടി. പെട്ടെന്ന് കൂടിയത് എങ്ങനെയാണെന്നറിയോ? നമ്മളെ പിന്നെ ആശാ വർക്കർമാർ പിന്നെ ഇവിടെ തലക്കാട് പഞ്ചായത്തിൽ നിന്ന് അവരും തലക്കാട് ഹെൽത്ത് സെൻറ്ററിൽ നിന്നും കൂടായിട്ട് ഇവിടെ 2-3 ടീം വന്നിരുന്നു. അങ്ങനെ ഇവിടെ ഈ പരിസരത്തുള്ള എല്ലാവരെയും BP അതുപോലെ ഷുഗർ, വെയിറ്റ് ഇത് മൂന്നും നോക്കാൻ വേണ്ടിയിട്ട്. അപ്പം തലേന്ന് വന്നിട്ട് അവിടെ ഇവിടെ പറഞ്ഞു പോയതാണ്. അപ്പം ഞാൻ കിടക്കായിരുന്നു. പിന്നെ അടുത്തുള്ള അവർ വിളിച്ചിരുന്നു, നമ്മളെ അയൽവാസി. അപ്പോൾ അവർ വിളിച്ചപ്പോൾ എനിക്കാണെങ്കിൽ നല്ല തലവേദന, കുറച്ച് ദിവസമായിട്ട് തലവേദന ഇങ്ങനെ വന്നു പോയി വന്നു പോയിരിക്കുന്നു. യൂറിക് ആസിഡിന് ചെറിയൊരു പ്രശ്നമുണ്ട്. യൂറിക് ആസിഡ് ഞാനും മോനും കൂടെ പോയി നോക്കിയതാണ്. അവനിക്ക് ബോഡി പെയിൻ ഉള്ളത് കാരണം ഞാൻ പറഞ്ഞു രണ്ടാളത് നോക്കാന്ന് പറഞ്ഞു. അപ്പോൾ അവനക്ക് നോക്കിയപ്പോൾ എനിക്ക് ലേശമുണ്ട് 5, എനിക്ക് 7 പോയിന്റ് സംതിങ് ഉണ്ട്. അപ്പോൾ സ്ത്രീകൾക്ക് ഇപ്പം അത്ര പാടില്ലത്. അപ്പോൾ അതിനെ കൺട്രോൾ ചെയ്യാനുള്ള ഒരു എന്താണ് ഹോം റെമഡി ആയിട്ട് ഞാൻ ഇത് കണ്ടു, യൂട്യൂബിൽ നോക്കിയിട്ട് കണ്ടതാണ് കേട്ടോ. അപ്പോൾ അതിന്ന് പിന്നെ മനസ്സിലായതാണ് ഈ ആപ്പിൾ സിഡർ വിനെഗർ. ഈ സാധനം വെള്ളത്തിൽ വെച്ചിട്ട് കുടിച്ചു കഴിഞ്ഞാൽ പിന്നെ മെലിയും ചെയ്യും, പിന്നെ നല്ലൊരു സംഭവമാണത്. പക്ഷെ അതിൻ്റെ ഒരു എന്താ പറയുക, ഫിൽട്ടർ ചെയ്യാത്ത ഒരു സാധനമാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത് കേട്ടോ. അത് കണ്ടോ, കലക്ക് ഫിൽട്ടർ ചെയ്താണെങ്കിൽ നല്ല വൈറ്റായിട്ട് വരും, ഇത് ഫിൽട്ടർ ചെയ്യാത്തതാണ്. അപ്പോൾ ഞാൻ നെസ്റ്റോയിൽ പോയപ്പോൾ ഞാൻ മോനും കൂടെ പോയപ്പോൾ മേടിച്ചതാണ്. ചുരുക്കം പറഞ്ഞാൽ ഞാൻ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കുടിക്കും. രാവിലെ വെറും വയറ്റിൽ, ഞാൻ പണ്ട് കുടിച്ചിരുന്നതാണ്. വെറും വയറ്റിൽ പിന്നെ നേരിയ ചുടുവെള്ളത്തിൽ ലേശം ഇറ്റിച്ചിട്ട്, ലേശം തന്നെ അര ടീസ്പൂണ്, അര സ്പൂണ് എടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഇതിൽ പിന്നെ ഡൈല്യൂട്ട് ചെയ്തിട്ട് കുടിക്കലുണ്ട്. അങ്ങനെ ഒരു കുറച്ച് ദിവസം കുടിച്ചിട്ടുള്ളൂ. അപ്പോഴാണ് ഈ സംഭവം നമുക്ക് പണി തന്നത്. അങ്ങനെ ഞാനത് അങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇപ്പോൾ എനിക്ക് കിതപ്പ് വരിക, സംസാരിക്കാൻ പറ്റുന്നില്ല, പിന്നെ നടക്കാൻ പറ്റുന്നില്ല. അപ്പോഴൊക്കെ ഇങ്ങനെ കിതപ്പ് വരിക. അതുപോലെ നല്ല ഈ സൈഡ് മൊത്തം വേദന, തലവേദന, നല്ല വേദന, നല്ല വേദന വെച്ചാൽ നല്ല വേദന, മിണ്ടാനും തന്നും പറ്റും. ഇപ്പം ഞാൻ ടാബ്ലറ്റ് കഴിച്ചുകൊണ്ടാണ് എനിക്ക് നല്ലൊരു സുഖം കിട്ടുന്നത്. എന്നാലും ഞാൻ ആ ഇതാണെന്ന് വെച്ചിട്ട് ഞാനിവിടെ കിടക്കലൊന്നുമില്ല. ഞാനെല്ലാം നമ്മളതായിട്ടുള്ള ജോലികളൊക്കെ ചെയ്യും, ഇതുപോലെ വീഡിയോ ചെയ്യാനൊക്കെ. അതാണ് ഞാൻ അധികം വീഡിയോ ചെയ്യാൻ വരാഞ്ഞതും. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥ കേട്ടോ, ഭയങ്കരമായിട്ട് എനിക്ക് ഇപ്പോൾ ഡോക്ടറെ പോയി കണ്ടു. ഞാൻ പറഞ്ഞു അപ്പോൾ ഈ ഇവിടെ ഇവർ വന്നു ആശാ വർക്കർമാർ അവർ വന്നിട്ട് വന്നപ്പോൾ ഞാനിത് പോയത് തന്നെ എന്താണ്, എനിക്കിത് BPൻ്റെ സംശയമുണ്ട്. അപ്പം നമ്മളെ മെഷീനിൽ നോക്കിയിട്ട് ഇങ്ങനെയൊക്കെ ഒരു തോന്നലുണ്ട്. അപ്പം അവരുടെ അടുത്ത് നോക്കുമ്പോൾ മനസ്സിലാവുമല്ലോ എന്ന് വിചാരിച്ച് ഷുഗറിൻ്റെ ഇതൊക്കെ നോക്കാൻ വെച്ചിട്ട് പോയതാണ്. അപ്പോൾ എനിക്ക് വന്നത് 179 BP. Okay. പിന്നെ വരുന്നത് ഷുഗർ വരുന്നത് ഞാൻ ഇവിടുന്ന് കഞ്ഞി കുടിച്ചിട്ടാണ് പോയത്. അപ്പം 180 ഷുഗർ വന്നു, 70 വെയിറ്റും വന്നു, എല്ലാം ഓവർ. ഞാനാണെങ്കിൽ അതിൻ്റെ മുമ്പ് 63 കിലോ ഉണ്ടായിരുന്നതാണ്, 70 ഒറ്റയടിക്ക് വന്നു. അങ്ങനെയൊക്കെ പല ഒരു പിന്നെ ഇത് വരാം, പല വ്യത്യാസങ്ങളും ഒക്കെ ഒറ്റയടിക്ക് മാറ്റം വന്നു. ഒരു എത്ര ദിവസം കൊണ്ടാണ് ആ മാറ്റം വന്നത്? 10-15 ദിവസം. ഭക്ഷണം കൺട്രോളാണ്, പിന്നെ ഉപ്പ്, പഞ്ചസാര. അപ്പോൾ പഞ്ചസാര ഞാൻ അധികം കഴിക്കലേ ഇല്ല, പഞ്ചസാര കഴിക്കലില്ല. ചായ വെറും കട്ടന്, മധുരമില്ലാത്ത കട്ടനാണ് കുടിക്കുന്നത്. അങ്ങനെയൊക്കെ കൺട്രോൾ ഉണ്ട്. ഉലുവൻ്റെ വെള്ളമാണ് ധാരാളം കുടിക്കുന്നത്. ഇങ്ങനെയൊക്കെ കൺട്രോൾ ചെയ്തിട്ട് എന്താ ഇങ്ങനെ വന്നെന്നുള്ളത് ഭയങ്കരമായിട്ട് ഇക്കാക്ക് പോലും വിശ്വാസമില്ല. കാരണം ഞാൻ പഞ്ചാരൻ്റെ കട്ടയാണ്, മധുരം ഞാൻ കഴിക്കാന്ന് പറഞ്ഞാൽ അത്രയും മധുരം കഴിക്കും. എല്ലാവരും ഏത് ഹോട്ടലിൽ പോയാലും ചായ ഉണ്ടാക്കുമ്പോൾ ഇക്ക പറയലെന്താ, എനിക്ക് ഒരു ഗ്ലാസ് പിന്നെ ചായ മധുരം കുറവ്, ഒന്നിൽ ഡബിള് കുറച്ചും കൂടെ മധുരം കൂട്ടിയിട്ടാണെന്ന് പറയും. അങ്ങനെ പറയലാണ്. അതിപ്പോൾ കുടുംബത്തിൽ പോയാലും എല്ലാവർക്കും അറിയുന്നതാണ്, നമ്മൾ എൻ്റെ വീട്ടിലായാലും എല്ലാവർക്കും അറിയുന്നതാണ്. അങ്ങനെ കഴിക്കുന്ന ഞാൻ പറ്റേ നിർത്തിയിരുന്നു. ആ നിർത്തിയിട്ട് ഇങ്ങനെ ഒരു ഇതൊക്കെ വന്ന് കണ്ടപ്പോൾ ആ ഒരു പേടി കേട്ടോ. സത്യത്തിൽ ഇവനാണ് അതിൻ്റെ മെയിൻ ആള്. അപ്പം അതുകൊണ്ട് ഞാനിത് പറയാൻ കാരണം എന്താ, ഞാൻ ഇങ്ങനെ ഒരു വീഡിയോയിൽ വന്നിട്ട് പറയാൻ കാരണം എന്താ, എനിക്ക് ഇങ്ങനെ സംഭവിച്ച ഈ അബദ്ധം നിങ്ങൾക്കൊന്നും സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. എന്താ വെച്ചാൽ ഇങ്ങനെ ആരും കഴിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം ചിലപ്പോൾ നമുക്ക് മറ്റുള്ള സൈഡ് എഫക്റ്റ് വന്നിട്ടുണ്ടെങ്കിൽ ആദ്യം നമ്മൾ ഇങ്ങനെയുള്ളത്, അതായത് നമ്മൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന ഇതിൽ നിന്ന് വ്യത്യാസമായിട്ട് നമ്മളെന്തെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ സാധനം ഒന്ന് മാറ്റി നിർത്തി നോക്കുക. ഒരാഴ്ച അല്ലെങ്കിൽ ഒരാഴ്ച അല്ലെങ്കിൽ 15 ദിവസം നമ്മളൊന്ന് മാറ്റി നിർത്തി നോക്കാം. കാരണം നമ്മൾ കഴിച്ചത് നമ്മൾ ബോഡിയിലുണ്ടായിരിക്കും. അത് 15 ദിവസം കഴിഞ്ഞാലേ ചിലപ്പം അത് എന്താ പറയുക റീയൂസായിട്ട് പോവുള്ളൂ. അപ്പോൾ അതിന് സംഭവം നമ്മളൊരു 15 ദിവസമെങ്കിലും നമ്മൾ ഫ്രീ ആയിട്ട് വിടണം നമ്മളെ വയറിനെ, ഇങ്ങനത്തെ സാധനം യൂസ് ചെയ്യാതെ. ഇങ്ങനെയല്ല വേറെ എന്തെങ്കിലും ആണെങ്കിൽ പോലും ഇത് ഞാൻ പറഞ്ഞില്ല. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാവും ഏത് കണ്ടന്റാണ് നമുക്ക് പ്രശ്നം വന്നിട്ടുണ്ട്. ഇതിലൊരു കണ്ടന്റ് ഉണ്ട്, അത് ഞാൻ യൂട്യൂബിൽ നോക്കിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. എന്താ മഗ്നീഷ്യ അങ്ങനെ എന്തോ ആണ്, പിന്നെ സിട്രിക് ആസിഡാണ്, പിന്നെ എന്തോ ഒരു ആസിഡ് ഉണ്ട്, അങ്ങനെ 3-4 ആസിഡ് ഉണ്ട്. ഏതൊക്കെ ആസിഡാണോ നോക്കിയിട്ട് വന്നത്. അപ്പോൾ ഈ 3-4 ആസിഡും ഇതെല്ലാം കൂടെ കൂടിയിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ അത് നമ്മുടെ ബോഡിക്ക് പറ്റണില്ല. പിന്നെ ഫസ്റ്റൊക്കെ ഞാൻ എന്താക്കിയിരുന്നെന്ന് പറഞ്ഞാൽ ഇതല്ലായിരുന്നു, ഫിൽറ്റർ ചെയ്ത വിനാഗിരായിരുന്നു കഴിച്ചിരുന്നത്. പിന്നെ മാത്രമല്ല അന്നത്തെ ഏജ് അല്ലല്ലോ ഇന്നത്തെ ഏജ് വരുന്നത്. അപ്പം അതിൻ്റേതായ ഒരു വ്യത്യാസങ്ങളുണ്ടാവും, ബോഡിക്ക് താങ്ങാൻ പറ്റിയിട്ടുണ്ടാവില്ല. അങ്ങനെ ഒരു സംഭവമാണ് ഇപ്പം എനിക്ക് സംഭവിച്ചിട്ടുള്ളത്. അങ്ങനെ ഇപ്പോൾ രണ്ടാം പ്രാവശ്യം ഇപ്പം ഇന്ന് ഞാൻ ഹോസ്പിറ്റലിൽ പോയി, രാവിലെ പോയി ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയി, ജില്ലാ ഹോസ്പിറ്റലിൽ പോയി കാണിച്ച്. അപ്പോൾ അവിടെ നിന്ന് 4 ദിവസത്തിന് BPൻ്റെ ഗുളിക എഴുതി. അപ്പോൾ നോക്കിയപ്പോൾ 150 കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ കൺട്രോൾ ചെയ്തിട്ടുണ്ട്. കൺട്രോൾ ചെയ്തതിൽ കുറയ്ക്കാന്ന് പറഞ്ഞാൽ ഇതാണ് കുറച്ചു.
പിന്നെ റോസ്റ്റ് പഴം ഉണ്ടല്ലോ, റോസ്റ്റ് പഴം രാവിലെ വെറും വയറ്റിൽ കഴിക്കുക, അങ്ങനെ കഴിച്ചു. പിന്നെ മോരൊക്കെ കഴിക്കട്ടോ, BP കുറയ്ക്കാൻ വേണ്ടിയിട്ട് മോര് ഇല്ലായിരുന്നു, അപ്പോൾ ഞാൻ മോര് കഴിച്ചില്ല, റോസ്റ്റ് പഴമൊക്കെ കൂടെ തന്നിരുന്നു, അത് കഴിച്ചു. പിന്നെ ഈ ഉലുവൻ്റെ വെള്ളം കുടിച്ചു, പിന്നെ വെള്ളം ധാരാളം കുടിച്ചു. പിന്നെ ഇതാണ്ട് മാറ്റി നിർത്തി. ഒറ്റയടിക്ക് 150ആയി. അപ്പോൾ അത് നടന്നു പോയിട്ട് അവിടുന്ന് ഒന്നാമത് നടക്കലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൽ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വരും. അങ്ങനെ അത് പിന്നെ ഷുഗർ നോക്കിയിട്ടില്ല, പിന്നെ വെയിറ്റും ഞാൻ നോക്കിയിട്ടില്ല, വെയിറ്റ് നോക്കാൻ മറന്നു. ഇനിയിപ്പോൾ അത് അടുത്ത 2 ദിവസം കഴിഞ്ഞിട്ടൊന്ന് പോകണം. അപ്പോൾ 4 ദിവസത്തിന് ടാബ്ലറ്റ് എഴുതിയാൽ 2 ദിവസം പിന്നെ മതിയെന്ന് പിന്നെ ടാബ്ലറ്റ് തരുമ്പോൾ അവിടുന്ന് അവർ പറഞ്ഞു. അങ്ങനെ 2 ദിവസത്തിന് തന്നിട്ടുള്ളൂ. പിന്നെ ബോഡി പെയിൻ്റെ ഒരു ഇത് പെയിൻ ഇപ്പം അത്ര ഇല്ല, യൂറിക് ആസിഡ് കൺട്രോൾ ആയിക്കണ്, ഒരു ഇതൊക്കെ കൺട്രോൾ ആയിക്കണം. ഓയിലും ഇതൊന്നും ഉപയോഗിക്കണില്ല. അപ്പം ഞാൻ പറ്റേ എല്ലാം ഒഴിവാക്കി നിൽക്കണം. അപ്പോൾ പ്രോട്ടീൻ കൂടിക്കഴിഞ്ഞാലും ബുദ്ധിമുട്ടാണ് യൂറിക് ആസിഡിൻ്റെ. പിന്നെ നമ്മൾ മീൻ നമ്മളൊന്ന് കൺട്രോൾ ചെയ്താൽ മതി, അപ്പം തന്നെ ശരിയാവും. പിന്നെ ഇതും നല്ല സാധനമാണ്, പക്ഷെ ചിലരുടെ ശരീരത്തിൽ ഇതിലെ കണ്ടന്റ് ചില സൈഡ് എഫക്റ്റ് കൊണ്ടുവരും, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇത് ഞാൻ നിങ്ങളോട് പറഞ്ഞത് മനസ്സിലായില്ലേ? നിങ്ങൾക്ക് ആരെങ്കിലും ഇങ്ങനെ ഇതുപോലെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ, ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ, തലവേദന അങ്ങനെയൊക്കെ എന്തെങ്കിലും മാറാതെ നിൽക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഇതേന്ന് മാത്രമല്ല ഏത് കാര്യമായാലും ഒന്ന് മാറ്റി നിർത്തി നോക്കുക. ഒരാഴ്ച 15 ദിവസമായിട്ട് മാറ്റി നിർത്തി നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് വീണ്ടും ഉപയോഗിച്ച് നോക്കാൻ പറ്റുന്നതാണ്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും അതിലെന്താണ് വ്യത്യാസം വരുന്നതെന്നുള്ളത്. ഞാൻ എപ്പോഴും അങ്ങനെയാണ് ചെയ്യല്. നമ്മൾ യൂസ് ചെയ്യുന്നപ്പോൾ ഇപ്പം ഞാൻ ഒരു ടാബ്ലറ്റ് ഇതാക്കുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഒരു മിനിറ്റ്. ഇത് ഇതാ, ഇത് വിറ്റമിൻ സിൻ്റെ ഒരു ഇതാണ്, ടാബ്ലറ്റ് ആണ് കേട്ടോ. ഒരു ഇതെങ്ങനെ ഉണ്ടാവും അറിയോ? ഇതിങ്ങനെ തുറന്നാൽ ഇതാ ഇങ്ങനെ ഇതിൻ്റെ ഡക്കൻ തന്നെ ഇങ്ങനെയാണ് മുടി. പിന്നെ നമ്മൾ ഇതിലിങ്ങനെ ഉണ്ടാവും ഈ സംഭവം കേട്ടോ. കോട്ടൺ വെച്ചിട്ട് ഇത് എയർ കിടക്കാതിരിക്കാൻ ഇത് നമ്മൾ വെള്ളത്തിലിട്ടിട്ട്, ഒരു ഗ്ലാസ് വെള്ളത്തിലിട്ടിട്ട് നമ്മൾ കുടിക്കുക കേട്ടോ. അപ്പം അത് വൈറ്റമിൻ സി നമുക്ക് പിന്നെ ഈ ഇതിൻ്റെ സമയത്ത് കൂടുതൽ നല്ലതാണ് യൂറിക് ആസിഡ് ഉണ്ടാകുമ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ട് മേടിച്ചാട്ടോ. അത് 3 ബോട്ടിലുണ്ടായിരുന്നു ഇങ്ങനത്തെ. രണ്ടെണ്ണം മോനക്ക് ഞാൻ കൊടുത്തയച്ചപ്പോൾ മോൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, അപ്പോൾ അവൻ പോകുമ്പോൾ കൊടുത്തയച്ചു. മോൻ പോയി കഴിഞ്ഞിട്ടാണ് അത് വന്നത്. പിന്നെ ഇതൊന്ന് ഞാൻ എടുത്തിട്ടുള്ളൂ. ഇതും ഞാൻ തൽക്കാലം മാറ്റി വെച്ച്, ഇതും കുടിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് ഗ്ലൂട്ടമിൻ എന്നറിയും, ഒരു തരം പൊടിയാണ്. അത് പ്രോട്ടീനും ഗ്ലൂട്ടീനും ഒന്നല്ല. ഇതെന്താ വെച്ചാൽ ഇനി എപ്പോഴും നമുക്ക് കുടിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അപ്പം തൽക്കാലം ഞാൻ അതും മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിൽ പൊടി ഇങ്ങനെ വരുന്ന കേട്ടോ. ഇത് നമ്മൾ സാധാ വെള്ളത്തിൽ ഏത് വെള്ളത്തിലും നമുക്കിങ്ങനെ കലക്കി കുടിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. അപ്പോൾ ഇത് ഞാൻ കുടിക്കലുണ്ട്, അത് ഞാൻ മാറ്റി വെച്ച്. ഇത് മോന് വരുമ്പോൾ കൊണ്ടുവന്ന കേട്ടോ. അപ്പോൾ അതൊക്കെ മാറ്റി വെച്ച്, അതായത് നമ്മൾ എക്സ്ട്രാ നമ്മൾ ഇതുവരെ ചെയ്യാത്ത ഒരു സംഭവങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അപ്പം നമുക്ക് എന്തെങ്കിലും നമ്മളെ ബോഡിയിൽ ഒരു ബുദ്ധിമുട്ടായിട്ടോ അല്ലെങ്കിൽ സൈഡായിട്ട് വേറെ എന്തെങ്കിലും വരുന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ എന്ത് കിട്ടണം, അതെല്ലാം വർജിക്കുക, മാറ്റി വെക്കുക. എന്നിട്ട് നമ്മൾ പഴയ പോലെ നോർമലായിട്ട് നോക്കുക. എന്നതിന് ശേഷം നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതിപ്പോൾ ഏതായാലും ഇപ്പോൾ ഞാൻ ഈ നല്ല തലവേദന ഉണ്ടായത് കാരണം ഞാൻ മരുന്ന് കഴിച്ചതാണ്. എനിക്ക് സഹിക്കാൻ പറ്റാത്ത തലവേദന ഉണ്ടായി, ഞാൻ അങ്ങനെയൊന്നും ആവലില്ല. അപ്പോൾ അവരെല്ലാവരും പേടിച്ചു, മക്കളും എല്ലാവരും പേടിച്ചു. പിന്നെ അവർക്കൊരു പണിയാക്കണ്ടല്ലോ നമ്മൾ. എന്താ വെച്ചാൽ നമ്മൾ ജീവനോടുള്ളിടത്തോളം കാലം മറ്റുള്ളവർക്കൊരു ഭാരമാവരുത് എന്നുള്ളൊരു പ്രാർത്ഥനയാണ് ഏത് സമയത്തും മനസ്സിലുള്ളത്. ദുആ ചെയ്യുന്നത് അങ്ങനെ തന്നെയാണ്, ആർക്കും നമ്മളൊരു ഭാരമാവല്ലേ എന്ന്. അപ്പം നമ്മൾ അത് ഇനിയിപ്പോൾ കൂടി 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 കൂടിയാൽ BPൻ്റെ കാര്യമാണ്, നമ്മളത് ശ്രദ്ധിക്കാതിരിക്കാൻ പറ്റില്ല. കാരണം പെട്ടെന്ന് എന്തെങ്കിലും സ്ട്രോക്ക് വന്നു കഴിഞ്ഞാൽ അത് പിന്നെ പണിയുമ്പോൾ പോകും. അപ്പോൾ അത് കാരണം ഞാൻ പോയതാണ്, ടാബ്ലറ്റ് കഴിച്ചതുമാണ്. പിന്നെ ഇതൊക്കെ വർജിച്ച് ഒന്ന് നോക്കട്ടെ, എന്നിട്ട് പിന്നെ നോർമലായതിൻ്റെ ശേഷം ഓരോന്നോരോന്ന് ചെയ്ത് നോക്കാം. അപ്പം ഇത് ഞാൻ ഒഴിവാക്കും, ഇത് ഞാൻ എടുക്കില്ല. ഇത് നമുക്ക് വേറെ ഇനിയിപ്പം പല ഉപകാരത്തിനും നമുക്ക് പറ്റും. സാലഡിലൊക്കെ മിക്സ് ചെയ്തിട്ട് ചെറിയ രീതിയിൽ കുടിക്കാം. ഈ ചുടുവെള്ളത്തിൽ ഇതിങ്ങനെ ആക്കിയത് കാരണം ഭയങ്കര സ്ട്രോങ്ങുള്ള സാധനമാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഈ ചൊറിച്ചിലൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കാല് കൈയൊക്കെ ഇതുപോലെ ചൊറിച്ചിൽ, കുട്ടികൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ അസ്വസ്ഥതൊക്കെ അങ്ങനത്തെ ചൊറിച്ചിലൊക്കെ വെള്ളത്തിൽ ഒഴിച്ചിട്ട് ഇതാക്കണ്ടെങ്കിൽ വെള്ളത്തിലൊക്കെ നമുക്ക് ലേശം ഒഴിച്ചിട്ട് യൂസ് ചെയ്യാൻ പറ്റും, അവരെ കഴുകി കൊടുക്കാനൊക്കെ പറ്റും. അങ്ങനെയൊക്കെയുള്ളൊരു സംഭവം. പിന്നെ നമുക്ക് എല്ലിൽ കാലിൻ്റെ മുട്ടിന് എല്ലിനൊക്കെ വേദന ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കത് പിന്നെ ഇതിൽ വെച്ചിട്ട് പഞ്ഞി കോട്ടണിൽ വെച്ചിട്ട് നമുക്കിതിങ്ങനെ കെട്ടി കൊടുത്താൽ മതി. അപ്പം എല്ല് തേയ്മാനത്തിനും ഇതിനൊക്കെ വേദന പെയിനൊക്കെ നല്ലതാക്കാൻ പറ്റും. അപ്പോൾ പൊന്നുമക്കളെ, ഇന്നിപ്പം വീഡിയോ കുറച്ച് വലുതായിക്കണോ ഇല്ലേ എന്നുള്ളത് അറിയില്ല, എന്നാലും വേണ്ടിയില്ല ഞാൻ ഈ വീഡിയോ ഇടാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോസുമായി ഞാൻ വരാം. അതുവരെയൊക്കെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, അസ്സലാമു എല്ലാവരും ഗുഡ് നൈറ്റ്.